ഭാരം വഹിക്കുന്നവരെ തന്റെ അടുക്കൽ വിളിക്കുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് മുപ്പതിൽ നാം ധ്യാനിക്കുന്നു. ഭാരം വഹിക്കുവാൻ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങളും ക്ലേശങ്ങളും പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഭവനമില്ലായ്മ ഇവയൊക്കെ മനുഷ്യനെ ഭാരപ്പെടുത്തുന്നു. അവൻ വഹിക്കുന്ന ഭാരങ്ങളാണ് ഇവയെല്ലാം. ഇതെല്ലാം അറിയുന്ന ക്രിസ്തു തന്നെ നമ്മെ തന്റെ അടുക്കൽ വിളിക്കുന്നു. എന്തിനെന്നോ, ഇതെല്ലാം അവന്റെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ നാം ആകുന്ന കരങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അവൻ നമ്മിലൂടെ അനുഗ്രഹീതനാകും. അങ്ങനെ ഭാരം ഭാരമല്ലാതായും വേദനകൾ വേദന അല്ലാതായും മാറും. ഇങ്ങനെ ഒരു ചിന്ത നമ്മിൽ വളർത്തുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ കൊടുക്കാം. ദൈവമേ, ഞങ്ങളെ ഏവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.